എഴുത്തുകാർക്കൊപ്പം എന്ന ടാഗ് ലൈനോടുകൂടി ആരംഭിച്ച കർത്തവ്യം എന്ന ചാനലിൽ ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ചെറുകഥയാണ്, മെൻസസ് ഡേ. എന്റെ മോൾ രാവിലെ തന്നെ എഴുന്നേറ്റോ? Good morning. പതിവില്ലാതെ അതിരാവിലെ ലഭിച്ച മകളുടെ വാട്സപ്പ് മെസ്സേജിന് മറുപടിയായി ഞാൻ വോയിസ് ഇട്ടു. തിരിച്ച് മംഗ്ലീഷിലുള്ള മെസ്സേജും ലഭിച്ചു. അമ്മേ, അമ്മയാണ് ഞാൻ രാത്രി മുഴുവൻ ഓർത്തത്. ഉദയമോളെ, എന്തോ സോപ്പിംഗ് ആണല്ലോ, എന്താ കാര്യം? അച്ഛനോട് വല്ലതും? ഓ, ഇന്ന് വിമൻസ് ഡേക്ക് അങ്ങനെ ആണുങ്ങളുടെ സഹായമൊന്നും വേണ്ട, നമ്മ പെണ്ണുങ്ങ മതി. എനക്ക് അമ്മേന്റെ സഹായാ വേണ്ടത്. നേരിട്ട് പറയുന്നതിനേക്കാൾ ഇപ്പോൾ ചാറ്റിങ്ങിലൂടെയാണല്ലോ സംസാരം. വയറ് പുളഞ്ഞ് കമഴ്ന്നു കിടക്കുമ്പോഴും മോളടുത്തുള്ളതുപോലെ ഞാൻ സന്തോഷവതിയായി. BA English literature ചെയ്യുന്ന അവൾക്ക് ഹോസ്റ്റലിലായിരുന്നിട്ടും എന്തിനും ഏതിനും എന്നെ വേണം. പക്വതയില്ലാത്ത കുട്ടിയാണെങ്കിലും കോളേജ് പരിപാടികൾക്കൊക്കെ പങ്കെടുക്കാറുണ്ട്. അതിന്റെ എന്തെങ്കിലും കാര്യത്തിനായിരിക്കും എന്നാലോചിക്കുമ്പോഴേക്കും അവളുടെ ആവശ്യം അറിഞ്ഞു, മെസ്സേജിലൂടെ തന്നെ. അമ്മ വലിയ കവയത്രിയല്ലേ? കോളേജിൽ പഠിക്കുമ്പോഴത്തെ വലിയ സാഹിത്യകാരിയല്ലേ? നീ പുകഴ്ത്താതെ കാര്യം പറ. അച്ഛൻ ഉദയേട്ടനെ കൂട്ടാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിരിക്കുകയാ. അവര് വരുമ്പോഴേക്കും ചായയൊക്കെ ഇടണം. ഒന്നാമത് ഞാൻ വയറ് വേദനിച്ചിരിക്കുകയാ. ഓ, സെയിം പിഞ്ച്, ഞാനും. വയറുവേദനക്കാലം അവിടെയും വന്നല്ലേ? ഹഹ, അനുഭവിക്കും മോളെ. ഉദയമോളുടെ ഉള്ളാലെയുള്ള വേദനയിൽ കുതിർന്ന മോളെ എന്ന വിളിയിൽ ഞാൻ അവളുടെ മകളെപ്പോലെയായി. അസഹനീയമാണിന്ന്. മെൻസസ് ഇന്നലെ ആരംഭിച്ചതാണ്. ബ്ലീഡിങ്ങും വയറുവേദനയും കൂടി വരുന്നു. ഓ, കുളി തുടങ്ങിയപ്പോഴാണോ എന്നെ ഓർത്തത്? നീ എന്റെ പാഡ് അടിച്ചു മാറ്റിക്കൊണ്ടുപോയിനാ? ഈടെ നോക്കിയിട്ട് ഏടിയും കണ്ടില്ല മോളെ. നാപ്കിൻ അലമാരയിൽ വെച്ചത് തപ്പി സമയം മുഴുവൻ ഇന്നലെ കളഞ്ഞതാ. അതെ, ഞാൻ എടുത്തിട്ടാ വന്നേ. അമ്മയ്ക്ക് അവിടെ തുണിയൊക്കെ ഇല്ലേ? കൊറോണയൊക്കെ ആയോണ്ട് ഇവിടെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഇവിടെ ഹോസ്റ്റലിൽ നിന്ന് ആരുടെ അടിച്ചു മാറ്റാനും പറ്റില്ലല്ലോ. ഒന്ന് നിർത്തി അവൾ തുടർന്നു. അമ്മേ, ഞാൻ പറഞ്ഞത്. അതിന് പറഞ്ഞില്ലല്ലോ. ഇന്ന് വിമൻസ് ഡേ അല്ലേ അമ്മേ? കോളേജിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ കുറേ പരിപാടികളുണ്ട്. കവിതാപാരായണത്തിന് ഞാനും കൂടിയിട്ടുണ്ട്. അമ്മേന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാന്ന് വെച്ചു. പക്ഷെ ഞാൻ എഴുതിയത് മലയാളത്തിലാ. അതിനെന്താ, അതല്ലേ നമ്മുടെ ഭാഷ, അതാ അതിന്റെ ശേല്. പാടിക്കേ, കേൾക്കട്ടെ.
പാടാനൊന്നുമല്ല, അമ്മ MA-ക്കാരി ആയോണ്ടല്ലേ അമ്മയുടെ തന്നെ സഹായം ചോദിച്ചത്. എനിക്ക് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു തരണം. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചിട്ടും ഛേ, നാണമില്ലേ മോളെ ട്രാൻസ്ലേഷന് മറ്റുള്ളവരെ ആശ്രയിക്കാൻ? ഇത് കവിത പോലെ എഴുതി നോക്കിയതാ, ടൈറ്റിലൊന്നും ഇട്ടിട്ടില്ല. നല്ലൊരു പേരോടുകൂടി അമ്മ നോക്കിത്താ. ഞാൻ എഴുതിയത് ഇപ്പം അയക്കാം. അവൾ ആദ്യമായി എഴുതിയതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അയച്ച കവിത അതേപടി ഞാൻ വായിച്ചു. ഞാൻ, മകൾ, ഭാര്യ, അമ്മ, നട്ടും നനച്ചും നിങ്ങൾക്കൊരു തണലായി മാറുന്നവൾ, വീടിനു കാവലാൾ, നെഞ്ചിൽ കുറുകുന്ന ഭാരങ്ങളൊക്കെയും പുഞ്ചിരിയാക്കി പരത്തുന്നവൾ, മൗനത്തിലെല്ലാം സഹിച്ചുകൊണ്ടെന്തിനും കൂടെ നിൽക്കുന്നവൾ, എന്നിട്ടും നിങ്ങൾക്കൊരുപഭോഗ വസ്തു മാത്രം. തളരില്ല, മുന്നോട്ടു പോകുമിനിയും, നിങ്ങളും കാലവും സാക്ഷികളായിടും. വരികൾ വായിച്ചപ്പോൾ കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷേ കവിതയ്ക്ക് എന്തു പേര് കൊടുക്കും എന്നാലോചിക്കുമ്പോൾ ഉദയയുടെ അച്ഛൻ്റെ കോൾ വന്നു. ട്രെയിൻ ലേറ്റാ, നീ ആ കൊപ്ര മുഴുവൻ മേലെ കൊണ്ടുപോയി ഇടണം, നെറ്റും വിരിക്കാൻ മറന്നേക്കരുത്. എഴുന്നേൽക്കാൻ പോലും വയ്യെന്ന് പറയും മുമ്പേ അദ്ദേഹത്തിൻ്റെ ആജ്ഞ മൂളിക്കേട്ടു. പിന്നീട് മോളുടെ മെസ്സേജിലേക്ക് വീണ്ടും കണ്ണോടിച്ചു. നെഞ്ചിൽ കുറുകുന്ന ഭാരങ്ങളൊക്കെയും പുഞ്ചിരിയാക്കി പരത്തുന്നവൾ, മൗനത്തിലെല്ലാം സഹിച്ചുകൊണ്ടെന്തിനും കൂടെ നിൽക്കുന്നവൾ. ഇന്നലെ മുഴുവൻ ഇതെഴുതുമ്പോഴായിരിക്കുമോ അവൾ എന്നെ ഓർത്തത്? മോൾ അടുത്തുണ്ടായിരുന്നെങ്കിൽ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാമായിരുന്നു എൻ്റെ ഉദയമോൾക്ക്. മോളെ, ഞാൻ നോക്കിയിട്ടയക്കാം, അവര് വരുമ്പോഴേക്ക് കുറേ പണിയുണ്ട്. വാട്സപ്പിലേക്ക് ഇത്രയും അയച്ചപ്പോഴേക്കും എൻ്റെ വാക്കുകൾക്കായി കാത്തിരിക്കുന്ന അവളുടെ മറുപടിയും വന്നു. വയ്യാതെ ഇരിക്കുമ്പോഴെങ്കിലും റെസ്റ്റ് എടുത്തൂടമ്മേ. എനിക്കിപ്പോൾ തന്നെ വേണോ അമ്മേ? 10 മണിക്ക് മുമ്പ് വീഡിയോ റെക്കോർഡ് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിലിടണം. എല്ലാവരും ഇംഗ്ലീഷിലാ ചെയ്യുന്നേ, ഞാൻ മാത്രം മലയാളത്തിലും. പ്ലീസ്. മോൾ ഇതേപോലെ ചൊല്ലിയാൽ മതി. നമ്മുടെ മലയാളമാണ് സുഖം, കേൾക്കാനും അർത്ഥം മനസ്സിലാക്കാനും. എൻ്റെ ഉദയമോൾ ഇതൊന്ന് പാടി അയച്ചേ വേഗം. വാട്സപ്പിൽ നീലട്ടിക്കായെങ്കിലും പിന്നീടവളുടെ മറുപടിയൊന്നും കാണാത്തതുകൊണ്ട് ഞാൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു.
കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും കാൽ കുത്തി നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ മെൻസസ് ആകാനായെന്നറിയിച്ചിട്ടും ഭർത്താവിൻ്റെ കലാപരിപാടി മുടങ്ങിയിരുന്നില്ല. അക്കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിന് കിടന്നുകൊടുത്തു ഇന്നലെയും. ചെറുനീർച്ചാലോട്ടത്തിലും നീറ്റലോടെ. നടുവേദനയോടെ അടുക്കളയിലെത്തി ചായ ഫ്ലാസ്കിൽ നിറച്ചുവെച്ച് രണ്ടു ചാക്ക് കൊപ്ര മുകളിലേക്കെത്തിച്ച് ടെറസിൽ പാകിക്കഴിഞ്ഞപ്പോൾ സമയം 8 മണിയായി. കുനിഞ്ഞും കുത്തിയിരുന്നതും കൊണ്ടാവും നൈറ്റിയിലേക്കും രക്തം അഴുക്കായി തന്നെ പടർന്നു. തുടയിലൂടെ ഒട്ടിയൊഴുകിയിറങ്ങിയ നനവോടെ ഞാൻ റൂമിലേക്കെത്തിയപ്പോൾ മൊബൈലിൽ കുറെ നോട്ടിഫിക്കേഷൻ വന്നു കിടക്കുന്നത് കണ്ടു. അവൾ പിണങ്ങിക്കാണും. അല്ല, മോളുടെ മെസ്സേജുകളായിരുന്നില്ല അവയൊന്നും. കുറെ ഹാപ്പി വിമൻസ് ഡേ വിഷസ്. എന്ത് ഹാപ്പി? ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കില്ലേ ഭൂരിഭാഗം സ്ത്രീകളുടെയും അവസ്ഥ? മെസ്സേജ് നോട്ടിഫിക്കേഷനൊപ്പം ഒരു മിസ്ഡ് കോൾ. ചേട്ടനാണ്. കൊപ്ര ഉണക്കാൻ ഓർമ്മിപ്പിക്കാനായിരിക്കും. ചേട്ടനെ തിരിച്ചു വിളിച്ചു, എൻ്റെ ഒരാവശ്യം കൂടി പറയാൻ വേണ്ടി. ഏട്ടാ, പയ്യന്നൂരിന്ന് വരുമ്പോൾ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരു ലാർജിൻ്റെ സ്റ്റേ ഫ്രീ വാങ്ങിക്കുവോ? ഇല്ലടി, മോൻ വരാൻ വൈക്കിയോണ്ട് ഒരു കവർ ഓറ വാങ്ങാൻ ഞാൻ മെഡിക്കൽ സ്റ്റോർ നോക്കിയിരുന്നു. ഷോപ്പുകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഫാൻസിക്കടയിൽ കയറി ഡോട്ടുള്ള കോണ്ടം വാങ്ങി. എന്താ ഏട്ടാ, അവൻ്റെ അടുത്ത് നിന്നാണോ സംസാരിക്കുന്നത്? മോൻ കേക്കൂലേ? അവൻ CRPF ക്യാമ്പിനടുത്തുള്ള ATMൽ കയറിയിരിക്കുക. ഞങ്ങളിപ്പോൾ എത്തും. നാളെ എങ്ങാനും വാങ്ങാം പാഡ്. മറുപടി പറയുന്നതിന് മുൻപേ അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. അവർ വരാറായതിനാൽ മുൻവാതിൽ തുറന്നിട്ട് ഞാൻ മുകളിലുള്ള ബാത്റൂമിൽ കയറി ഷവറിന് കീഴിൽ ഏറെ നേരം നിസ്സഹായയായി നിന്നു. എല്ലാം ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു കാലിലൂടെ, ടൈലിലേക്കുള്ള തണുത്ത വെള്ളത്തിനൊപ്പം. ബാത്റൂമിൻ്റെ ഡോർ പുറത്തുനിന്ന് തട്ടുന്നത് കേട്ടപ്പോൾ അറിഞ്ഞു അവരെത്തിയെന്ന്. പൈപ്പിൻ്റെ ടാപ്പ് ഇടത്തോട്ട് തിരിക്കുമ്പോൾ പുറമേ നിന്നുള്ള ആജ്ഞ വീണ്ടും എത്തി. വിദ്യേ, ഞാൻ മില്ലിൽ പോയിട്ട് ഇന്നലെ ആട്ടാൻ കൊടുത്ത എണ്ണയും പിണ്ണാക്കും എടുത്തു വരാം. മോൻ താഴെയുണ്ട്. എന്ന് മൂളി കുളി പൂർത്തിയാക്കി ഞാൻ വെളിയിലേക്കിറങ്ങി.
പഴയ കൈലിമുണ്ട് കീറി മടക്കി നൈറ്റി പൊക്കി ഇന്നറിനകത്തേക്ക് വെച്ചപ്പോൾ ഉള്ളൊന്നു കാളി. റൂമിൽ നിന്ന് മോൻ താഴെ ഇറങ്ങിപ്പോകുന്ന കാൽപ്പെരുമാറ്റം. തിരിഞ്ഞുനിന്ന് പാഡായി തുണി തിരികെ വെച്ചത് അവൻ കണ്ടു കാണുമോ? മോനേ, അമ്മേ, 4 ജീൻസും ആ ബാഗിലുണ്ട്. 2 ആഴ്ചയായി ഒന്നും അലക്കിയിട്ടില്ല. നാളേക്ക് ഉണങ്ങൂലേ? ഇപ്പൊ അലക്കണേ. ഞാൻ മനാഫിന്റെ വീട്ടിലേക്ക് പോവുകയാട്ടോ. അവൻ ഗൾഫീന്ന് വന്നിട്ടുണ്ട്. ഞാൻ വരാൻ കുറേ വൈകൂട്ടോ. ഹാപ്പി വിമൻസ് ഡേ അമ്മാ. അവൻ താഴെ നിന്നും വിളിച്ചു പറഞ്ഞപ്പോൾ ആ സംസാരത്തിൽ നിന്നും ആശ്വാസം കിട്ടി. അവൻ കണ്ടു കാണില്ല. ഉദയൻ പുറത്തേക്ക് പോയ ഉടൻ ഡോർ തുറന്ന് വീണ്ടും വന്നു പിള്ളേരുടെ അച്ഛൻ. ഷർട്ടൂരി കട്ടിലിന്റെ മൂലയിലേക്കിട്ട് മല പോലെ കട്ടിലിൽ എന്റെ ഉരുക്കുമനുഷ്യൻ വീണു. ഹോ, തളർന്നു വിദ്യേ. നല്ല മഴയുമുണ്ടായിരുന്നു അങ്ങോളം. ഇപ്പോഴും കനത്ത മഴയ്ക്കായി ആകാശം മൂടിക്കെട്ടിയിരിക്കുകയാണ്. ഉദയയുടെ മെസ്സേജ് അപ്പോൾ വന്നതുകൊണ്ടാവാം കട്ടിലിൽ വെച്ചിരുന്ന എന്റെ മൊബൈലെടുത്ത് അദ്ദേഹം നോക്കി. ഓ, ചക്കരയുടെ മെസ്സേജ് വന്നല്ലോ. അവൾ അയച്ച വോയിസ് മെസ്സേജ് പ്ലേ ചെയ്തു. എന്റെ മോളുടെ നനുത്ത ശബ്ദത്തിലുള്ള വിമൻസ് ഡേക്കുള്ള കവിത. ഞാൻ മകൾ, ഭാര്യ, അമ്മ. മകളുടെ വരികൾ കേട്ട് സ്പീക്കറിന്റെ ശബ്ദം കുറച്ചുകൂടി ഉച്ചത്തിലാക്കി ഉദയുടെ പൊന്നച്ഛൻ. നെഞ്ചിൽ കുറുകുന്ന ഭാരങ്ങളൊക്കെയും പുഞ്ചിരിയാക്കി പരത്തുന്നവൾ. അവളുടെ വാക്കുകൾ ഇടറിയിരുന്നു. അതുകേട്ട് കട്ടിലിലേക്കിരുന്ന എന്നെ അദ്ദേഹം കെട്ടിപ്പിടിച്ചു. മകളുടെ ആലാപനത്തിനിടയിലും അയാൾ എന്റെ നൈറ്റി വകഞ്ഞു മാറ്റി. ചോരയിൽ കുതിർന്ന തുണിക്കഷ്ണം കിടക്കയിൽ എവിടേക്കോ അടിവസ്ത്രത്തിൽ നിന്നും തെറിച്ചു വീണു. അതിപ്പോൾ അലങ്കോലമായി കാണും, എന്റെ ശരീരം പോലെ. അപ്പോഴും മോളുടെ ഗാനം തുടരുന്നുണ്ടായിരുന്നു. മൗനത്തിലെല്ലാം സഹിച്ചുകൊണ്ടെന്തിനും കൂടെ നിൽക്കുന്നവൾ, എന്നിട്ടും നിങ്ങൾക്കൊരുപഭോഗ വസ്തു മാത്രം. ഞാനും ഭോഗവസ്തു മാത്രം. മെൻസസ് ആയിരുന്നിട്ടും ഞാനും. മകളുടെ പശ്ചാത്തല ഗാനത്തിനൊപ്പം ആ മനുഷ്യമൃഗത്തിന്റെ ഉരുക്ക് ശരീരം എന്റെ ശരീരത്തിൽ അമർന്നുകൊണ്ടിരുന്നു. മകളുടെ ഗാനാലാപനം തീർന്നതും അയാളുടെ ശൗര്യം കെട്ടടങ്ങിയതും ഒന്നിച്ചായിരുന്നു. എന്നെ വരിഞ്ഞു മുറുക്കിയ കൈവിട്ട് ആ ദേഹം കട്ടിലിലേക്ക് തന്നെ വിയർത്തു കുളിച്ച് തളർന്നു കിടന്നു. വിവസ്ത്രയായി ഞാനും. തളരില്ല, മുന്നോട്ടു പോകുമിനിയും. നിങ്ങളും കാലവും സാക്ഷികളായിടും.
Menses day. രചന ടിവി സജിത്. ആവിഷ്കാരം രഞ്ജി കൃഷ്ണ.